സ്വർണ്ണവിലയിൽ മാരക തകർച്ച. തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണുള്ളത്. എൻ എഫ് പി ഡേറ്റ വന്നു. എൻ എഫ് പി ഡേറ്റ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരമാണ് കാണിച്ചത്. അൻപതിനായിരം അല്ലെങ്കിൽ അൻപത്തയ്യായിരം എക്സ്പെക്ട് ചെയ്തുകൊണ്ട് സ്ട്രോങ് ഡാറ്റയാണ് കമ്പാരിറ്റീവ്ലി. എന്നാലും അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കുറച്ച് കൂടിയത് അവിടെ കാണിക്കുന്നുണ്ട്. അതൊരു ഫോർ പോയിൻറ്റ് ത്രീ പ്രതീക്ഷിച്ച് ഫോർ പോയിൻറ്റ് ഫോർ വന്നിട്ടുണ്ട്. അതൊരു മോശമാണ് എക്കണോമിയെ സംബന്ധിച്ച്. ഗോൾഡിനെ സംബന്ധിച്ച് അത് അനുകൂല ഘടകമാണ്. എന്നാൽ N F P, N F P, N F P, N F P എല്ലാവരും നോക്കുന്നത് കൂടുതൽ N F P, N F P ആ ഒരു വാക്കുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യം കൊണ്ടാണ് ഈ ദിവസം ഏറ്റവും കൂടുതൽ പ്രത്യേകത ഉണ്ടാകുന്നത്. ഡോളർ ഇൻഡെക്സിൻ്റെ കാര്യം ആ ഭാഗത്തുണ്ട്. ഡോളർ ഇൻഡെക്സ് പലപ്പോഴും വലിയ രീതിയിലായിരുന്നു ഡോളർ ഇൻഡെക്സ് കൈ ഇന്നലെയും ഇന്നൊക്കെ ഉയർന്നിട്ടുണ്ട്. അല്പം മുമ്പ് കുറച്ച് താഴ്ന്നു വന്നിട്ടെങ്കിലും വലിയ ഹൈ നമ്പറിലാണ് ഡോളർ ഇൻഡെക്സ് ഉണ്ടായിരുന്നത്. അതും ഗോൾഡിന് എന്താണ് ക്ഷീണം വരുന്നൊരവസ്ഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ് വലിയ രീതിയിൽ ഉയർന്ന ഭംഗിയെങ്കിലും മെയിനായിട്ട് ഇന്നത്തെ ദിവസം N F P data strong ആയി വന്നു. അത് തന്നെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ആൾറെഡി കഴിഞ്ഞ ദിവസങ്ങളിൽ അപേക്ഷിച്ച് ഗോൾഡ് കുറച്ച് മുകളിലേക്കും അവസാന നിമിഷങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു തകർച്ചയും ഗോൾഡിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഇനിയും താഴേക്ക് വരും എന്നുള്ളതും കേരളത്തിൽ വീണ്ടും ഗോൾഡ് താഴേക്ക് കിട്ടുമെന്നുള്ളതിൻ്റെ സൂചനകളുമാണ് വരുന്നത്. ഈ ഒരു ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പത്തെ ഡേറ്റ ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഷട്ട് ഡൗൺ ആയിട്ടുള്ള ഡേറ്റകളൊന്നും എന്താ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് ആ ഡേറ്റകളൊന്നും കഴിഞ്ഞ മാസത്തെ ഡേറ്റ, I mean നവംബറിലെ സെപ്റ്റംബറിലെ ഒക്ടോബറിലെ ഡേറ്റകളൊന്നും വിടുന്നില്ല എന്നാണ് പറയുന്നത്. സെപ്റ്റംബറിലെ ഡേറ്റയാണ് വന്നിട്ടുള്ളത്. ഇതൊരു പൂർണ്ണമായ ഡേറ്റയല്ല, ഇത് ഔട്ട്ഡേറ്റഡ് ആണ് എന്നുള്ള രീതിയിൽ പല എക്കണോമിസ്റ്റുകളും പറയുന്നു. മോറോവർ ശരിക്കുള്ള ഒരുപാട് കണക്കുണ്ട് കേട്ടോ. അൺഎംപ്ലോയ്മെൻറ്റ് മാത്രമല്ല, ഹവർലി റേസിലുള്ള കണക്കും അങ്ങനെ ഒരുപാട് ഡേറ്റ ഒരുപാട് ഇങ്ങനെ ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇന്നത്തെ ഡേറ്റകളുടെ ഒരു തുരുതുരയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നും. എന്തായാലും ഏതൊരു ഡേറ്റയും ഇങ്ങനെയൊരു അവസ്ഥയിലൊന്നും നല്ലതായിട്ട് പെർഫോം ചെയ്യുന്ന ഡേറ്റകളൊന്നുമില്ല. പിന്നെ കണക്കുകളിലുള്ള ഒരു കാര്യം, I mean M N F P data expect ചെയ്തതിനേക്കാളും strong data തന്നെയാണ് വന്നത്. ജോബ് കൂടി, എക്കണോമി വീക്കാണ്, യു എസ് ഡോളറിന് അത് അനുകൂലമായിട്ടുള്ള കാര്യമാണ്, ബോണ്ട് ഈൽഡിന് ഒക്കെ അത് അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ദിവസത്തേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ യു എസ് ഡോളർ സ്ട്രെങ്തനിങ് നടത്തുന്ന കാര്യം അല്ലെങ്കിൽ എക്കണോമി കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഒരു strong U S economy job add ചെയ്തു എന്നുള്ള കണക്ക് വന്നപ്പോൾ അത് ഗോൾഡിന് ക്ഷീണം ഉണ്ടായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റേറ്റ് കട്ടിന് അല്ലെങ്കിൽ തന്നെ റേറ്റ് കട്ട് വേണോ വേണ്ട എന്നുള്ളതില്ല. അപ്പോൾ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ മങ്ങുകയാണ് ഡിസംബർ പത്തിനുള്ളത് ഈ ഒരു കാര്യം കൊണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആ ഗോൾഡ് ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡ് വീണ്ടും അൽ ഇടിഞ്ഞേക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഇത്. ഈ ഒരു ഇടിച്ചിൽ മാത്രമല്ല, I mean ഈ ഇതിൻ്റെ ഫോളോ അപ്പ് ആയിട്ടുള്ള കറക്ഷനോ റേസിങ്ങിനോ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. അപ്കമിങ് ഡേയ്സുകളിൽ സ്വർണ്ണവില ഇനിയും ഇടിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ അത്ഭുതപ്പെടാൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഇപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. ആയിരം രൂപയുടെ മുകളിൽ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ആശയക്കുഴപ്പത്തിൽ ഗോൾഡ് മൂ പൊന്തിയിരുന്നെങ്കിലും റിയലൈസേഷൻ റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്താഗതികളിലേക്ക് ആളുകൾ വന്നു എന്നുള്ള ഒരു ഇതാണ്. എന്തായാലും അപ്കമിങ് ഹവേഴ്സിൽ കറക്ഷൻസും അല്ലെങ്കിൽ ഡീപ്പ് ഡീപ്പ് പുൾ ബാക്കുകളും ഒക്കെ വന്നേക്കാം. ഓക്കെ, അപ്പോൾ അത് സെറ്റായി സമയം കഴിഞ്ഞ് വേഗം നിർത്തണം. അപ്പോൾ ഓ അതൊക്കെ നമ്മൾ അപ്പോൾ ഞാൻ പറഞ്ഞു തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്, ആയിരം രൂപ മേലെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ നിന്നാണുള്ളത്. അപ്പോൾ ഈ എൻ എഫ് പി ഡേറ്റ കുറച്ച് ഒന്ന് രണ്ട് മൂന്നാല് മാസം മുമ്പ്, കഴിഞ്ഞ ഡേറ്റകളൊക്കെ മോശം ഡേറ്റകളായിരുന്നു. രണ്ട് മൂന്നാല് മാസം മുമ്പ്, രണ്ട് മൂന്നാല് തന്നെ നാലോ അഞ്ചോ മാസം മുമ്പ് ഒരു എൻ എഫ് പി ഡേറ്റ വന്നിട്ടുണ്ട്. ഓ അന്നത്തെ ഒരു ഇടിവ്, അന്നൊന്നും അന്നാണ് ഇടിഞ്ഞൊരു ഇടിവ്. ഊഫ്, അതേപോലത്തെ ഡ്രാസ്റ്റിക് മൂവ്മെൻറ്റുകൾ ഇനിയും പ്രതീക്ഷ ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അടുത്തതിൽ എങ്ങനെയാണ് ഇത് എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതോ ഈ അൺഎംപ്ലോയ്മെൻറ്റ് കൂടി എന്നുള്ളതിൽ ആ ഒരു ഇതിൽ ചിന്തക്ക് പോവോ അല്ലെങ്കിൽ വലിയ ഗർത്തത്തിലേക്ക് ഇത് വീയോ എന്നുള്ളതൊക്കെ ഇനി അടുത്ത സമയങ്ങളിലാണ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ക്രൂഷ്യൽ ടൈമാണ് ഗോൾഡിനെ സംബന്ധിച്ച്. ഗോൾഡ് വാങ്ങാനുള്ളവർക്ക് ആശ്വാസമുണ്ടാകുന്ന വാർത്തയും വരുമോ എന്നും ആ ഒരു ആംഗിളിൽ വേണമെങ്കിൽ നോക്കാം. എന്തായാലും ഒരു ഇടിവ് ഗോൾഡിൽ ഉണ്ടായേക്കും ഇതിൻ്റെ ഫോളോ അപ്പായിട്ട് അപ്കമിങ് ഡേയ്സുകളിലും. കാരണം റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടാവാൻ സാധ്യത മങ്ങുന്ന ഒരു വിഷയം വന്നത് കൊണ്ട് എന്തായാലും റേറ്റ് കട്ട് ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് ഡിസംബർ പത്തിനേ അറിയുള്ളൂ. But possibilities are decreasing, so gold price are going down. Gold price is going down, gold prices are are going down എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പല തലങ്ങളിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.